CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി കെ ശ്രീമതിക്ക് വിലക്ക്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഇളവ് ലഭിച്ച ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടെന്ന് പിണറായി വിജയൻ. ഇവിടെ ആരും പ്രത്യേക ഇളവ് നൽകിയിട്ടില്ലെന്നും പിണറായി. പി കെ ശ്രീമതിക്ക് വിലക്കേർപ്പെടുത്തുന്ന സമയം ജനറൽ സെക്രട്ടറി എം എ ബേബിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മൗനം പാലിച്ചു.
മധുരൈ പാർട്ടി കോൺഗ്രസ് കേന്ദ്ര കമ്മിറ്റിയിൽ ഇളവ് നൽകിയ മുതിർന്ന CPM നേതാവ് പി കെ ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും വിലക്കി മുഖ്യമന്ത്രിയും PB അംഗവുമായ പിണറായി വിജയൻ. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നിരിക്കെ അസാധാരണമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. 19-ാം തീയതി നടന്ന സെക്രട്ടേറിയറ്റിൽ പി കെ ശ്രീമതിയുടെ മുഖത്ത് നോക്കിയാണ് നിങ്ങൾക്കിവിടെ ആരും ഇളവ് നൽകിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞത്. കേന്ദ്ര കമ്മിറ്റിയിൽ ഇളവ് ലഭിച്ച പി കെ ശ്രീമതി ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നും Kerala ത്തിലെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നും പിണറായി വ്യക്തമാക്കി. എന്നാൽ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഇതേപ്പറ്റി പറഞ്ഞിരുന്നില്ല എന്ന് ശ്രീമതി യോഗത്തിൽ പറഞ്ഞതായാണ് സൂചന. വിലക്ക് വന്നതോടെ വെള്ളിയാഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതി പങ്കെടുത്തില്ല. ശ്രീമതിക്ക് സംസ്ഥാനത്ത് ഇളവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മൗനം പാലിച്ചു. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധിക്കനുസരിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ PK Shrimati കേന്ദ്ര നേതൃത്വത്തിന്റെ സഹായത്തോടെ പാർട്ടി കോൺഗ്രസിൽ ഇളവ് വാങ്ങി കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നത് പിണറായിയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതേ തുടർന്ന് ശ്രീമതി പങ്കെടുക്കേണ്ട എന്ന് പിണറായി നിലപാടെടുത്തത്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എളമരം കരീം, K Saleekha എന്നിവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.